ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ കസ്റ്റമേഴ്സിനോടൊക്കെ സോറി പറയാണ്. കാരണം കുറേ കസ്റ്റമർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്നൊരു രാത്രി എനിക്ക് ചുമ വന്നിട്ട് ശ്വാസം മുട്ട് പോലെ ആയിപ്പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ആർക്കും റിപ്ലൈ തരാൻ പറ്റാഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ നമ്മൾ അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീഡിയോ അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ എന്നാലും നമുക്ക് വീഡിയോ ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ആന്തൂര്യത്തിൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പ്ലാന്റ്സ് നോക്കാം. അതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല അടിപൊളി വെറൈറ്റി ആന്തൂറിയാണ്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ സിംഗിൾ ഷൂട്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട് വരുന്ന പ്ലാന്റാണ് ഇത്. സിംഗിൾ ഷൂട്ടാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്കിൽ ഒരു വൈറ്റ് ചെറിയൊരു ലൈൻസ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന ഈ ഒരു ഇത് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സിക്സ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഫ്ലവർ മൊത്തം നല്ല വയലറ്റ് ഷെയ്ഡാണ്. അതും കുറേ നാൾ നിൽക്കുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും ഈ ആന്തൂറിയത്തിൻ്റെ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു സൈസ് പ്ലാന്റാണ്, വയലറ്റ് കളറിലെ ഫ്ലവർ വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും വൺ സിക്സ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് വേണ്ടവർ അത് ചോദിച്ചാൽ മതി. പിന്നെ നമ്മുടെ അടുത്ത് നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡും കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. വൺ സിക്സ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു റെഡ് നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. വൺ സിക്സ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ്സ് കുറച്ച് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിലൊക്കെ ഇരുന്നുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ആന്തൂറിയത്തിൻ്റെ പ്ലാന്റാണ്. നല്ല വൈറ്റ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. വൈറ്റ് ഫ്ലവർ മിക്ക കസ്റ്റമറും വൈറ്റും റെഡും കൂടുതലും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വൈറ്റ് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് വേണ്ടവർ വൈറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. അപ്പോൾ ആന്തൂറി ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ നമ്മുടെ അടുത്ത് ഡബിൾ ഷൂട്ട് ഡബിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും ഡബിൾ ഷൂട്ടിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ടു നയൻറ്റി ആണ് ഡബിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റും തന്നെ നമുക്ക് നമ്മുടെ അടുത്ത് ഡബിൾ ഷൂട്ടും അവൈ അവൈലബിൾ ആണ്. ടു നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ആണ്. ഡബിൾ ഷൂട്ടിന് ടു നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ആന്തൂറിയത്തിൻ്റെ ഏതെങ്കിലും വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.